മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നത് എന്താണ്? വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദ. നാളെയുടെ കാര്യങ്ങൾ ഒരാൾക്കും പറയാൻ സാധ്യമല്ല. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. എപ്പോഴാ മരിക്കുക എന്നുള്ളത് ഒരാൾക്കും പറയാൻ പറ്റില്ല. എന്നാൽ ചില മരണങ്ങളൊക്കെ നമ്മളെ വല്ലാതെ സങ്കടപ്പെടുത്താറുണ്ട്. അതിൽ പെട്ട ഒരു മരണ വാർത്തയായിരുന്നു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, വന്ദരായ സയ്യിദ് മാനു തങ്ങളുടെ മരണ വാർത്ത. നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ ITI പ്രദേശത്ത് താമസിച്ചിരുന്ന വന്ദരായ തങ്ങൾ പ്രവാസ ലോകത്ത് അവിടെ പോയപ്പോഴും നാട്ടിലായാലും വിദേശത്തായാലും പ്രവർത്തന മേഖലകളിൽ സജീവ സാന്നിധ്യമായിരുന്ന വന്യരായ തങ്ങൾ. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഹജ്ജിന്റെ വേളയിൽ വിഖായയുടെ കോട്ടിട്ടുകൊണ്ട് മഹത്തായിരിക്കുന്ന ആ ഹജ്ജിന് വരുന്ന ഹാജിമാരെ അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യാൻ മുൻപന്തിയിൽ നിന്നതും വന്യരായ തങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ വന്യരായ തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ സജീവമായി കർമ്മരംഗത്ത് നിറസാന്നിധ്യമായിരുന്നു. അതല്ല അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, നേതാവെന്ന് പറഞ്ഞാൽ അവർ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ്, ജനങ്ങൾക്ക് വേണ്ട സേവനം ചെയ്യുന്നവരാണ്, അവരാണ് നേതാവ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു സ്ഥാനത്തിരുന്നിട്ട് ആ സ്ഥാനം അലങ്കരിക്കുക എന്ന് മാത്രമല്ല, ആ സ്ഥാനത്തെ റബ്ബിന്റെ അടുക്കൽ എന്നോട് ചോദ്യം ചെയ്യുമല്ലോ എന്നുള്ള ആ ഭയത്തോടെ, ആ പേടിയോടുകൂടെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ച ഒരു വന്ദ്യരായ തങ്ങളായിരുന്നു സയ്യിദ് മാനു തങ്ങൾ. അല്ലാഹുവേ, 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 നീ അവിടുത്തെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം തങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ വിഖായയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും തങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ KMCCക്ക് വേണ്ടിയിട്ടും വന്ദ്യരായ തങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. വിഖായയുടെ കോട്ടണിഞ്ഞുകൊണ്ട് ഹാജിമാര് വരുമ്പോൾ അവർക്ക് വേണ്ട ഖിദ്മത്തുകൾ എടുത്തുന്ന ആ വന്ദ്യരായ തങ്ങളെ ഫോട്ടോസൊക്കെ നമ്മളിപ്പോ ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. കാരണം വരാനിരിക്കുന്നത് അതാ റമളാനും കഴിഞ്ഞ് ശവ്വാലും കഴിഞ്ഞ് പടച്ചവനെ ദുൽഖഅദ എത്തുമ്പോൾ ഹാജിമാര് കടന്നു വരികയാണ്. പരിശുദ്ധമായ ഹജ്ജിന് കടന്നു വരുമ്പോ യാ അല്ലാഹ്, അവരെ സ്വീകരിക്കാൻ ഞങ്ങളെ വന്ദ്യരായ തങ്ങളില്ലല്ലോ. പടച്ചവനെ, ദുൽഹിജ്ജ മാസം ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം പടച്ചറബേ തുടങ്ങുമ്പോൾ അവിടെ ഹെൽപ്പ് ചെയ്യാൻ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഞങ്ങളെ തങ്ങളില്ലല്ലോ. അല്ലാഹുവേ, തങ്ങൾ ചെയ്ത അമലുണ്ടല്ലോ റബ്ബേ, തങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളുണ്ടല്ലോ റബ്ബേ.
നീ അവരുടെ ഖബറിലേക്ക് നിന്റെ സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ശബ്ദം ശ്രവിക്കുന്നവരെ, ARIVIN VELICHAM കാണുന്ന കുടുംബങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാ, വന്ദനായ തങ്ങളതാ സമസ്തക്ക് വേണ്ടിയിട്ട്, വിഖായക്ക് വേണ്ടിയിട്ട്, SKSSFന് വേണ്ടിയിട്ട് ആഹ്വാരത്രം പരിശ്രമിച്ച ഒരു മഹൽ വ്യക്തിത്വമായിരുന്നല്ലോ. മാത്രമല്ല KMCCയുടെ പ്രവർത്തനങ്ങളിലോ സജീവ സാന്നിധ്യമായിരുന്നല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ആരോടും കഥാ ഒരാളെയും വെറുപ്പിക്കാതെ, ഇനി ആരോടെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് പ്രവർത്തന മേഖലകളിൽ അഥവാ വിഖായയുടെ പ്രവർത്തനത്തിന്റെ മേഖലകളിലോ അതുപോലെ തന്നെ എല്ലാവരും കൂടി ചെയ്യേണ്ട പ്രവർത്തന കാര്യങ്ങളില്ലാതെ മറ്റൊരാളോടും വ്യക്തിപരമായി ഒരാളോടും ദേഷ്യമില്ലാതെ പടച്ചവനെ സദാസമയം ഒഴിവ് കിട്ടുമ്പോഴൊക്കെ പടച്ചറബേ അവിടുത്തെ ജോലികളൊക്കെ കഴിഞ്ഞാൽ അവിടുത്തെ പിതാവിനെ പോലെ അത് റോൾ മോഡലാക്കി പടച്ചറബ് ദീനിന്റെ ഖിദ്മത്തെടുത്ത തങ്ങളായിരുന്നല്ലോ. അതല്ല പരിശുദ്ധமான വെള്ളിയാഴ്ച രാവിലാണല്ലോ വന്യരായ തങ്ങൾ നമ്മോട് ഇവിടെ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, പടച്ചവനെ വെള്ളിയാഴ്ച രാവിലെ റബ്ബിലേക്കാണല്ലോ, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് കടന്നുപോയല്ലോ. അതും പരിശുദ്ധமான റമദാൻ എത്തുന്നതിന്റെ മുമ്പ് എന്റെ പ്രിയപ്പെട്ടവരെ റബ്ബ് ബഹുമാനപ്പെട്ട തങ്ങളെ വിളിച്ചല്ലോ. അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ അള്ളാഹു ഇഷ്ടപ്പെട്ട ദിവസം വിളിക്കുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ദിവസങ്ങളെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം. അറിയുമോ, അതിന്റെ രാവിലോ പകലിലോ ഒരാൾ മരിച്ചാൽ ഹിസാബില്ല. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ടവരെ, നല്ലൊരു മരണം തങ്ങൾക്ക്, നല്ലൊരു ദിവസം പടച്ചോ തങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നിങ്ങളോടൊക്കെ വളരെ സ്നേഹത്തോടെ പറയാൻ, അവിടുത്തെ കുടുംബങ്ങളിൽ സ്വബറുണ്ടാവാൻ ദുആ ചെയ്യണം. 9 വയസ്സായ ഒരു മകളുണ്ട്, 4 വയസ്സായ ഒരു മോനുണ്ട്. റബ്ബേ, ചിലപ്പൊക്കെ മക്കളെ കാണാറുണ്ട് തങ്ങളെ കൂടെ കൈപ്പിടിച്ച് ഓടി നടക്കുക എന്ന ഒരു പതിവ് നമ്മൾ മക്കത്ത് വെച്ചിട്ടൊക്കെ കണ്ടിരുന്നു. തങ്ങളെ കൂടെ ഉണ്ടായിരുന്ന മക്കള്, എന്റെ പ്രിയപ്പെട്ടവ എപ്പോഴും തങ്ങളെ കൂടെ തന്നെയായിരുന്നു. സുബ്ഹാനല്ലാഹ്, 9 വയസ്സായ മകളാണ്. ആ മകൾക്കൊക്കെ നീ സബ്ർ പ്രദാനം ചെയ്യണേ റബ്ബേ, ആ ഭാര്യക്ക് സബ്ർ നൽകണേ റബ്ബേ. അതുപോലെ തന്നെ 4 വയസ്സായ മകനുണ്ട്. ഇതൊക്കെ ഓർക്കുമ്പോ മാനസികമായ ചില സങ്കടങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, 4 വയസ്സായ കുട്ടിയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികൾക്കൊക്കെ ഉപ്പ ഉമ്മ എന്ന് പറയുന്നത് അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളെ പ്രവാസികൾക്കൊന്നും പടച്ചോനെ ഇത്തരം ഒരവസ്ഥ നീ തരരുതേ റബ്ബേ. ഇന്നലെ ഇസ്സുദ്ദീൻ കാട് വീട്ടില് ഒന്നര തങ്ങളെ അനുസ്മരണവും ദുആയൊക്കെ ഉണ്ടായപ്പോ സിദ്ദീഖ എന്ന് പറഞ്ഞ നല്ലൊരു മനുഷ്യൻ അവിടുത്തെ ദീനി പ്രവർത്തന മേഖലകളിലൊക്കെ സജീവമായ സാന്നിധ്യമാണ്. സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയൊക്കെ പ്രവർത്തന മേഖലകളിൽ നിറ സാന്നിധ്യമായ ഒരു മഹൽ വ്യക്തിത്വമാണ്. അനുസ്മരണത്തിൽ ഞാൻ ഇങ്ങനെ ഓർത്തു പോവുകയാണ്. കഴിഞ്ഞ ഹജ്ജിന്റെ കഴിഞ്ഞതിന് ശേഷം ഹാജിമാർക്ക്, വിഖായയുടെ വളണ്ടിയർമാർക്ക് ഒന്നര തങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ സർട്ടിഫിക്കറ്റ് വിതരണം നടന്നപ്പോൾ ആ വീട്ടിന്റെ മുറ്റത്ത് വെച്ച പരിപാടിയിൽ തന്നെ വന്യരായ തങ്ങളുണ്ടായിരുന്നു. ഇന്നലെ ഇവിടെ ഒരു ഇതൊക്കെ നടക്കുമ്പോ തങ്ങൾ.